അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നമ്മളൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇനി മുതൽ ക്ലാസ് സ്വലാത്തുൽ ഫാത്തിഹ് ഒരു തവണ ചൊല്ലിയിട്ടാണ് കേട്ടോ തുടങ്ങുക. ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് ചൊല്ലാലേ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരുപാട് ഉമ്മമാർ, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ നിത്യമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോ കേട്ടിട്ട് അതുപോലെയായിട്ട് നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ അവരൊക്കെ എപ്പോഴും വോയിസിലൂടെയായിട്ട് വാട്സപ്പിലൂടെയായിട്ട് പറയുന്ന കാര്യമാണ്. ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞ് ഇത്താ നിങ്ങൾ ദുആ ചെയ്യണം, വല്ലാണ്ടൊരു പ്രയാസത്തിലാണ്, മനസ്സമാധാനമില്ല ഇത്താ എന്ന് ഇന്നലെ വോയിസ് മെസ്സേജ് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2 ദിവസമായിട്ട് വാട്സപ്പൊന്നും ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രി ഒഴിവ് കിട്ടിയ സമയത്താണ് ഒരുപാട് പേർക്ക് വാട്സപ്പിലൂടെയായിട്ട് മറുപടിയൊക്കെ കൊടുത്തത്. വല്ലാത്ത ടെൻഷനായിപ്പോയി അതൊക്കെ കേട്ട സമയത്ത്. എത്രയോ പ്രയാസവും പ്രശ്നവുമായിട്ടാണ് ഒരുപാട് പേരുള്ളത്. അവരുടെയൊക്കെ പ്രയാസവും വിഷമവുമൊക്കെ അള്ളാഹു തീർത്ത് സമാധാനം നൽകട്ടെ. എന്തൊക്കെ ഇടങ്ങേറാണ് ഓരോരുത്തർ അനുഭവിക്കുന്നത്, ആ ഇടങ്ങേറൊക്കെ തീർത്ത് അവരുടെ ജീവിതത്തിൽ സന്തോഷമുള്ള ജീവിതം നമുക്കും അവർക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരുപാട് സമയം നിങ്ങൾ ചെലവഴിച്ച് ഇരുന്ന് ചൊല്ലേണ്ടതും ഓതേണ്ട കാര്യങ്ങളൊന്നുമല്ല. കുറച്ച് സമയമായിട്ട് ഇതിനു വേണ്ടിയിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടി ഈ പറയുന്ന ഈ ഒരു അമൽ ഇന്ന് നിങ്ങൾ ചെയ്തു നോക്കട്ടോ. നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഖുർആനിലുള്ള ആയത്താണ് ഞാൻ നേർച്ചയാക്കിയിട്ട് ഓതാനാണ് പറയുന്നത്. നേർച്ചയാക്കി നിയ്യത്താക്കി ഓതേണ്ടത് ഹാജ മുഹീനുദ്ദീൻ ജിസ്തീൻ അജ്മീരി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ്. അജ്മീർ ഹാജ എന്ന് കേൾക്കാത്തവരാരും ഉണ്ടാവില്ല, ഇല്ലല്ലോ. ബഹുമാനപ്പെട്ട ഹാജ മുഹീനുദ്ദീൻ തങ്ങൾ ഹിജ്റ 522 ഇറാനിലെ രാജസ്ഥാനിൽ ആണ് ജനിച്ചിട്ടുള്ളത്. അവരുടെ കറാമത്ത് പറയാൻ ഒരുപാടുണ്ടാവും. ഒരുപാടൊന്നും പറയാൻ എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കുറച്ച് കാര്യം മാത്രം ഞാൻ നിങ്ങളോട് ഷെയറാക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് നല്ല മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം ഒരൊറ്റ ദിവസത്തിനുള്ളിൽ അള്ളാഹു സന്തോഷത്തിലാക്കി തരും. ഒരൊറ്റ യാസീനാണ് അവരുടെ പേരിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത്.
നിങ്ങൾ മനസ്സിലങ്ങോട്ട് ഇപ്പം ഞാൻ ഈ പറയുന്ന സമയത്ത് തന്നെ മനസ്സിൽ കേൾക്കുന്ന സമയത്ത് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഹാജ മൊഹീനുദ്ദീൻ തങ്ങളുടെ പേരിൽ റബ്ബേ, ഞാനും ഒരു യാസീൻ നേർച്ചയാക്കി ഞാൻ ഓതുന്നല്ല. എൻ്റെ മനസ്സിലും ഒരുപാട് ഇടങ്ങേറുകളുണ്ട്. പലരും പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ മനസ്സിൽ എന്തൊക്കെ ഇടങ്ങേറും പ്രയാസം കൊണ്ടാണ് നിങ്ങൾ വേദനിക്കുന്നത്, മനസ്സ് നിങ്ങളുടേത് നീറി നീറി കഴിയുന്നത്, അതെല്ലാം ഒരൊറ്റ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർന്ന് കിട്ടാൻ ചെയ്യേണ്ട ഒരു അമലാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ നിയ്യത്താക്കിക്കോളി, നേർച്ചയാക്കിക്കോളി. ഇത് കേട്ട സമയത്ത് തന്നെ റബ്ബേ, ഞാനും ഇത് നേർച്ചയാക്കി ഓതു റബ്ബേ, എൻ്റെ മനസ്സിലും ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് ഇടങ്ങേറിലൂടെയാണ് റബ്ബേ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മൊഹീനുദ്ദീൻ ചിസ്തിരി അജ്മീരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അവരുടെ പേരിൽ ഞാനും നിയ്യത്താക്കി ഓതുമെന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഇവിടത്തേക്ക് പോയിട്ടുള്ളവർക്കും അതുപോലെ അവിടത്തേക്ക് നേർച്ചയാക്കി കൊടുക്കാൻ എന്തെങ്കിലും നിയ്യത്താക്കിയവർക്കും യാസീൻ ഓതിയവർക്കും ഫാത്തിഹ അവിടത്തേക്ക് നേർച്ചയാക്കി ഓതിയവർക്കുമൊക്കെ പറയാനുണ്ട്. നിയ്യത്താക്കി ഓതിക്കോളി, ആത്മാർത്ഥമായി മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്. അല്ലാണ്ട് നിങ്ങൾ ഇത് ഓതുന്ന സമയത്ത് മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്ത വെച്ച് അവിടത്തേക്ക് ഓതിയിട്ട് കാര്യമില്ല. അവിടത്തേക്ക് എന്നല്ല, എന്ത് കാര്യവും ദിക്റാണെങ്കിലും സ്വലാത്താണെങ്കിലും ഒക്കെ നിങ്ങൾ നല്ല മനസ്സ് വിശ്വാസം വെച്ചിട്ട്, ഇതിപ്പോൾ ഞാൻ പറയുമ്പം തന്നെ കേൾക്കുന്ന സമയത്ത് അങ്ങോട്ടൊക്കെ ഓതിയാൽ ഫലം കിട്ടുമോ, ഓതിയിട്ട് കാര്യമില്ല കേട്ടോ, അങ്ങനെ മനസ്സ് വെച്ച് നിങ്ങൾ ഓതിയിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഇതുപോലെയായിട്ട് ഒരൊറ്റ വീഡിയോ ഞാൻ കുറേ മുന്നേ ആയിട്ട് നിങ്ങളിലേക്ക് ഷെയറാക്കിയതാണ്. കാരണം ഞാൻ ഇത് പറയുന്നത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. നീയത്താക്കി ഓതിയിട്ട് ഞാൻ പറഞ്ഞതല്ലേ, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടേക്ക് ഒരുപാട് പേർ ഓരോ ദിവസവുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കാരണം എന്താ, അവർക്കതിനോടുള്ള ഫലം കിട്ടുന്നുണ്ട്. ഓരോ കാര്യത്തിന് അവർക്ക് നിയ്യത്താക്കിയിട്ട് ഓതിയിട്ട് ഫലം കിട്ടുന്നുണ്ട്. അവിടത്തേക്ക് പോയിട്ടും അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു തീർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ്, അല്ലാണ്ട് ഒരു കൂട്ടർക്ക് മാത്രം അള്ളാഹ് ഫലം കൊടുക്കും, ഒരു കൂട്ടർക്ക് മാത്രം അള്ളാഹ് ഫലം തരില്ല, അങ്ങനെ ഇല്ലല്ലോ. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, അതൊക്കെ മനുഷ്യന്മാരുടെ ഇടയിലാണ് അങ്ങനെയുള്ളതൊക്കെ ഉള്ളത്. അള്ളാഹിൻ്റെ അടിമകളാണ് നാം ഓരോരുത്തരും. ഓരോരുത്തരും റോഡിന്മേൽ കിടന്നുറങ്ങുന്നവരും നല്ല ബംഗ്ലാവിൽ കിടന്നുറങ്ങുന്നവരും വലിയ കോടീശ്വരന്മാരും ഒക്കെ അള്ളാഹിൻ്റെ അടിമകളാണ്. അള്ളാഹ്ക്ക് എല്ലാവർക്കും സമാസമമാണ്, ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും അള്ളാഹ് പ്രതിഫലം നൽകും, ഉറപ്പാണ്. നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഓതിക്കോളി. ഓതുന്ന സമയത്ത് ഒരൊറ്റ യാസീൻ തന്നെ നിങ്ങൾ ഓതിയാൽ മതി. അത്രക്കും മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് ഓതുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത് എന്താണെന്നറിയോ?
നിയ്യത്താക്കേണ്ടത്. ഖാജ മുഹീനുദ്ദീൻ ജിസ്തീൻ അജ്മീരി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ് ഞാൻ യാസീൻ ഓതുന്നത്. അപ്പോൾ യാസീൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ഒരു ഫാത്തിഹ അവിടത്തേക്ക് ഓതുക. എങ്ങനെ? അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതുന്നു, അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, ആമീൻ. ഞാൻ ഫാത്തിഹ ഓതുന്നതിലൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. അപ്പം ഇതേപോലെയായിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും ഓതിക്കോളി, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖും ഖുൽ ഔദു ബിറബ്ബിൻ നാസും ഓതട്ടോ. അതിൻ്റെ ശേഷമായിട്ട് ഒരൊറ്റ യാസീൻ അവിടത്തേക്ക് മനസ്സ് കൊടുത്ത് അള്ളാഹിനോട് പറയുക. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് അള്ളാഹിനോട് പറയാം, റബ്ബേ, അജ്മീർ ഖാജ തങ്ങളുടെ പേരിലാണ് ഞാൻ യാസീൻ നിയ്യത്താക്കി ഓതുന്നത്. ഒരുപാട് വിഷമമാണ്. വാട്സപ്പിലൂടെയൊക്കെ ഇന്നലെ പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്. അവരൊക്കെ മനസ്സിൽ നിങ്ങളൊക്കെ നിയ്യത്താക്കുക, എൻ്റെ എല്ലാ സങ്കടങ്ങളും എൻ്റെ മനസ്സിൽ സഹിക്കുന്ന വേദനകളുമെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ ഇന്ന് തന്നെ യാസീൻ ഓതുമല്ല, എൻ്റെ ആ പ്രയാസം എൻ്റെ ആ വിഷമം നീ നീക്കി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഫാത്തിഹ ഓതുക. അതിൻ്റെ ശേഷമായിട്ട് അവിടത്തേക്ക് അജ്മീറിലേക്ക് ഒരു യാസീൻ ഓതുക. ആ യാസീൻ ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്ത് കരഞ്ഞോണ്ട് പറയുക, റബ്ബേ അവരുടെ കറാമത്ത് കൊണ്ട്, റബ്ബേ അവരുടെ മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള സകല വിഷമങ്ങളും നീ തീർക്കണേ എന്ന്. ചരിത്ര പ്രസിദ്ധമായ അജ്മീറിലേക്ക് യാത്ര തിരിച്ചവർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഓരോരുത്തർക്കും പറയാനും. ഓരോരുത്തർക്കും എന്ത് കാര്യത്തിന് നിയ്യത്താക്കിയാലും പ്രതിഫലം കിട്ടുന്നുണ്ട്. എനിക്കറിയാവുന്ന എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു, നമുക്ക് എപ്പോഴൊന്നും വിചാരിക്കുന്ന സമയത്തൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം കുറച്ച് ദൂര സ്ഥലമാണ്, കുറച്ച് ഒരുപാട് യാത്ര ചെയ്തിട്ട് വേണം അവിടേക്ക് എത്താൻ. അപ്പം ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ പോകുന്ന സമയത്ത് കുറച്ച് പൈസ നിയ്യത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ കൊടുത്തു. അൽഹംദുലില്ലാ, അവരത് കൊടുത്തു വന്നതിൻ്റെ ശേഷം അവർ അവിടെ കൊടുത്തു, അവർ അവിടുന്ന് ഇങ്ങോട്ട് മടങ്ങി യാത്ര ചെയ്ത് വന്ന് കുറച്ച് ദിവസത്തിനകം ഞാൻ എന്ത് കാര്യത്തിനാണോ നിയ്യത്താക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത് ആ ഒരു കാര്യം റാഹത്തിലാക്കി അള്ള തന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എന്തിനും ഏതിനും ഒരാശ്വാസമാണ് അവിടെ. ഫലമുണ്ട്. എങ്ങനെ വേണം? എനിക്കതിന് അള്ള ഫലം തന്നതെന്താ? എൻ്റെ മനസ്സിൽ ഞാനത് കൊടുക്കുന്ന നേർച്ചയാക്കുന്ന സമയത്ത് തന്നെ എൻ്റെ കാര്യം തീർച്ചയായിട്ടും അള്ള സലാമത്തിലാക്കി തരും. അജ്മീറിലേക്ക് ഞാൻ നിയ്യത്താക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ മടവൂര് മക്കാമിലേക്ക് ഇത്ര പൈസ ഞാൻ നിയ്യത്താക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഒരു പട്ട് നേർച്ചയാക്കട്ടെ. അതെന്താ അതിന് ഫലം കിട്ടുന്നത് അറിയോ? മനസ്സിൽ നമ്മുടെ എങ്ങനെയാണ് വിശ്വാസത്തോട് കൂടിയിട്ടാണോ നമ്മളതൊക്കെ നിയ്യത്താക്കുന്നത്, നേർച്ചയാക്കുന്നത്? അതിന് നമുക്ക് ഓരോരുത്തർക്കും അള്ള ഫലം തരും. അല്ലാണ്ട് ഇത് വേണോ, ഫലം കിട്ടുമോ, ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഫലം കിട്ടുമോ, ഓതണോ, എന്നാലും ഞാനൊന്ന് ഓതി നോക്കട്ടെ, ചിലപ്പം നടന്നാലോ എന്നുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അള്ള ഫലം കാണിച്ചു തരില്ല. അള്ളാഹ്ക്ക് നമ്മുടെ ഹൃദയം കാണാൻ കഴിയില്ലേ? ഞാനിപ്പോൾ നിങ്ങൾക്ക് പറയുന്ന സമയത്ത് ഞാനത് ഓതിയിത്താ എനിക്കതിന് ഫലം കിട്ടിയില്ല പറയുന്നവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് നിങ്ങളെ ഹൃദയം കാണാൻ പറ്റില്ല നിങ്ങളിത് ഓതുന്ന സമയത്ത്. പക്ഷേ അള്ളാഹ്ക്കറിയാം നിങ്ങളിത് ഓതുന്ന സമയത്ത് മനസ്സില്ലാ മനസ്സോടെയാണോ ഓതിയത്, അല്ലെങ്കിൽ നല്ല വിശ്വാസത്തോടെയാണോ ഓതിയതെന്നൊക്കെ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോട്, അതുപോലെ തന്നെ ഇന്നലെ വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, നേർച്ചയാക്കിക്കോളി. നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ നിയ്യത്താക്കിക്കോളി. ഇന്ന് തന്നെ നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് നിസ്കരിക്കാൻ പറ്റില്ല ഇപ്പോൾ എങ്കിൽ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാഹ് ഞാനും നേർച്ചയാക്കി വെക്കുന്നു. ആ യാസീൻ, ഒരൊറ്റ യാസീൻ ഞാൻ ഓതും. ഇത് ഓതുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ കേട്ടോ. ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ അല്ലെങ്കിൽ അഴുക്കുകളോ നനഞ്ഞ് ചീഞ്ഞ ഡ്രസ്സ് അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഖുർആൻ കയ്യിലെടുത്തിട്ട് നിങ്ങൾ ഓതരുത്. നല്ല വൃത്തിയുള്ള ഡ്രസ്സ്. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ളുഹ്ർ നമസ്കാരത്തിൻ്റെ ശേഷമോ അസർ നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഞാൻ നിസ്കാര പായയിലിരുന്നാണ് ഞാൻ ഓതുന്നത്, അങ്ങനെയൊക്കെ ഒന്ന് ഓതി നോക്കി. അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആദ്യം തന്നെ ഖുർആൻ നെഞ്ഞത്തൊന്ന് പിടിക്കുക. ഖുർആൻ തുറന്നിട്ട് അതിലേക്കൊന്ന് ഒരു ചുംബനം കൊടുക്കുക. എന്നിട്ട് ഖുർആൻ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് അള്ളാഹിനോട് മനസ്സിൽ അള്ളാഹിനോട് പറയുക, റബ്ബേ, ഞാൻ ആ നെയ്യത്താക്കിയ ഹാജ റളിയല്ലാഹുവിൻ്റെ പേരിൽ, അജ്മീർ ഹാജ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ നേർച്ചയാക്കി വെച്ചിട്ടുള്ള യാസീൻ ഞാൻ ഓതുകയാണ് റബ്ബേ. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുണ്ടല്ലാ, നിനക്കറിയാലോ, നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ ഇടങ്ങേറെല്ലാം തീർത്ത് സമാധാനമുള്ളൊരു ജീവിതം എനിക്ക് നീ നൽകണേ അല്ലാ എന്ന് പറഞ്ഞങ്ങോട്ട് ഓതും ബിസ്മിയോ ചൊല്ലിയിട്ടങ്ങോട്ട് ഓതാൻ തുടങ്ങിക്കോളി. ഓതുന്ന സമയത്ത് ഒരു ചിന്തയും നിങ്ങൾ മനസ്സിലെന്തോ ചിന്ത വരികയാണെങ്കിൽ ആ ഖുർആനിലേക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചങ്ങോട്ട് നോക്കിയോളി.
നമ്മളെ പേപ്പിക്കാൻ പല ആൾക്കാരും ഉണ്ടാവും അല്ലേ? ഷെയ്ത്താന്മാർ നമ്മളെ പേപ്പിക്കാൻ ഓതണ്ട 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 പറയാൻ നമ്മളെ ചെവിയിൽ ഇങ്ങനെ മന്ത്രിക്കുന്നുണ്ടാവും. ഓതണ്ട, നിസ്കരിക്കണ്ട, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നമ്മളിങ്ങനെ സുഖിപ്പിച്ച് തരും. അതിലൊന്നും നിങ്ങൾ ചെവി കൊള്ളാതെ ആ ഖുർആനിലേക്ക് മാത്രം അങ്ങോട്ട് ശ്രദ്ധിച്ചോളി. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രയാസം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഓതാൻ ഇപ്പോൾ ഓതണ്ട പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓതാ, അങ്ങനെയൊക്കെ നിങ്ങളെ പിന്തിരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഖുർആനിലേക്ക് അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കുക. ആ ഓരോ വരികളിലേക്കും, ആ യാസീൻ്റെ ഓരോ വരികളിലേക്കും അങ്ങോട്ട് നേരെ നോക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് ഓതുക. അത് ഓതി തീർത്തിട്ട് ഉടനെ ആയിട്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ, അജ്മീർ ഹാജാൻ്റെ പേരിൽ ഞാൻ യാസീൻ ഓതി കഴിഞ്ഞല്ല, നീ സ്വീകരിക്കല്ല, ഇതിൻ്റെ പ്രതിഫലം ഇന്ന് തന്നെ എനിക്ക് നീ കാണിച്ചു തരണേ അല്ല, എൻ്റെ മനസ്സിലെ വേദന തീർക്കണേ എന്ന്. ഇനിയിപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് നീയത്താക്കി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് തന്നെ പോകണമെന്നില്ല, നമ്മളറിയപ്പെടുന്ന ആരെങ്കിലും പോകുന്നവരൊക്കെ ഉണ്ടാവും അവരുടെ കയ്യിലൊക്കെ. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് മുന്നേ ആയിട്ട് അജ്മീർ ഹാജാനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ, റളിയല്ലാഹു അൻഹു. അവരുടെ പേരിൽ ഞാൻ അറിയാവുന്ന ഒരാൾ പോകുന്ന സമയത്ത് ഒരു കുട്ടി മൂത്രമൊഴിക്കുന്ന കുട്ടിയുണ്ടായിരുന്നു ബെഡിലൊക്കെ, ഞാൻ പറഞ്ഞതാണ്. അത് പിന്നെ എൻ്റെ മോനും ഉണ്ടായിരുന്നു മൂത്രമൊഴിക്കുന്ന സ്വഭാവം. അത് ഞാൻ ഇങ്ങനെ നേർച്ചയാക്കിയിട്ട് തന്നെയാണ് അത് മാറ്റിയെടുത്തത്. അങ്ങനെ ഒരു കുട്ടി മൂത്രമൊഴിക്കുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. അവരെ അടുത്ത് അറിയുന്ന ആൾക്കാർ അജ്മീറിലേക്ക് പോകുന്ന സമയത്ത് ഒരു കാര്യം കൊടുത്ത് ഏൽപ്പിച്ചു. അവിടെ കൊടുത്ത് അതിൻ്റെ ശേഷം മോന് മൂത്രമൊഴിക്കുന്ന സ്വഭാവം പാടേ മാറിക്കിട്ടി എന്ന് എനിക്കറിയാവുന്നൊരു വ്യക്തിനെ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഒരുപാട് പേർക്ക് അവിടേക്ക് എന്ത് നിയ്യത്താക്കിയിട്ടാണ് പോകുന്നത്, എന്തൊക്കെ കാര്യമാണ് മനസ്സിലുള്ളത്, ആ കാര്യമൊക്കെ നിറവേറി കിട്ടും. അതൊരു സംശയവുമില്ല. പോയവരോട് ചോദിച്ചാലറിയാം. പോവാൻ കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസവുമൊക്കെയാണ് യാത്രയും, അതുപോലെ തന്നെ കള്ളന്മാരെ ശല്യവും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. നമ്മൾ സ്ത്രീകൾ ഒറ്റക്കൊന്നും ഒരിക്കലും അങ്ങോട്ട് പോകാൻ പാടില്ല. 2-3 സ്ത്രീകൾ ഒരുമിച്ചാണെങ്കിലും ഒറ്റയ്ക്ക് അവിടെ പോയാൽ നമ്മൾക്ക് പല ബുദ്ധിമുട്ടും അവിടെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ആണുങ്ങൾ രണ്ടാണുങ്ങൾ രണ്ട് സ്ത്രീകളെ കൂടെ നിർബന്ധമായിട്ടും വേണം. ഫോൺ പിടിച്ച് പറിക്കൽ, പൈസ പിടിച്ച് പറിക്കുക, അങ്ങനത്തെ എല്ലാ കളികളും അവിടെയുണ്ട്. അതുകൊണ്ട് സ്ത്രീകളാരും ഒറ്റയ്ക്ക് പോയാൽ സേഫല്ല കേട്ടോ. എനിക്കും ഒരുപാട് ആഗ്രഹമുണ്ട് നമ്മളെല്ലാവരെയും അള്ളാഹു അവിടെ ഒന്ന് കാണിച്ചു തരാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് കേട്ടു നോക്കട്ടോ. ബഹുമാനപ്പെട്ട ഹാജ മുഹീനുദ്ദീൻ തങ്ങൾ ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു വ്യക്തിയാണ്. ഓരോ ദിവസവും 2 ഖത്തം വെച്ചാണ് അവർ ഓതി തീർക്കാറുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, നമുക്ക് റമളാൻ മാസമായാലും ഒരു ഖത്തം ഓതി തീർക്കണേ ചുരുങ്ങിയത് ഒരു 10 ദിവസം തന്നെങ്കിലും വേണ്ടി വരും. ഒരാഴ്ച നിർബന്ധമായിട്ട് നമുക്ക് വേണം ഒരു ഖത്തം തീർത്ത് കിട്ടണമെങ്കിൽ. ഇവർ ഒരു ദിവസം 2 ഖത്തം തീർത്തവരാണ്. അള്ളാഹ് എത്രമാത്രം അവരെ സ്നേഹിച്ചവരാണ് അവർ അല്ലേ.
ഇബാദത്തിൽ മുഴുകിയവരാണ് അവരൊക്കെ. അതാണ് അവരുടെ പേരിൽ നമ്മൾ ഓരോ കാര്യവും അള്ള സ്നേഹിച്ച ആൾക്കാരാണ്, വ്യക്തികളാണ് അവരൊക്കെ. അതാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നിയ്യത്താക്കി ഓതുന്നതും അവിടേക്ക് പോകുന്നതും സിയാറത്ത് ചെയ്യുന്നതുമൊക്കെ. അള്ള അവരെ വിളിച്ച് നമ്മൾ യാസീൻ ഓതിയാലും ഫാത്തിഹ ഓതിയാലും നമ്മൾ ദുആ ചെയ്താലും ഒന്നും അള്ള തട്ടിക്കളയില്ല. അതിനുത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, സാവധാനം തന്നെ കേട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. എന്നാലാണ് നിങ്ങൾക്കതിന് ഫലം കിട്ടുള്ളൂ. ഞാൻ ഇതിൽ പറഞ്ഞു തരേണ്ട കാര്യങ്ങൾ ഫുള്ളായിട്ട് ഞാൻ റിസ്ക് എടുത്തിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. എന്നോട് ഇന്നലെ ഒരു പിന്നെ വലിയ പ്രായമൊന്നും ആയില്ല, ഒരു 10-25 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു മോളാണ്. കല്യാണക്കാര്യം അവർ കല്യാണം ശരിയായി വന്നു, അതിപ്പോൾ പിന്തിരിയാണ് ഇത്ത, അങ്ങനെയുള്ളൊക്കെ ഒരു പ്രയാസം എനിക്കത് കേട്ടപ്പം വല്ലാണ്ട് ടെൻഷനായിപ്പോയി. ആ മോളുടെ ആ മനസ്സിലെ പ്രയാസം അള്ളാഹു മാറ്റി അവൾ വിചാരിക്കുന്നത് പോലെയുള്ളൊരു കല്യാണം അള്ളാഹു അവൾക്ക് റാഹത്തിലാക്കി കൊടുക്കട്ടെ. അവൾ എന്താണോ വിചാരിക്കുന്നത്, അവൾക്കൊരു പ്രയാസം എന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട്, കരഞ്ഞോണ്ടാണ് അവൾ പറഞ്ഞത്. അത്രക്കും മനസ്സിൽ വേദനയുള്ളൊരു മോളാണത്. അത് അള്ളാഹു അവളുടെ മനസ്സ് പോലെയുള്ള കല്യാണം, അവൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഹലാലായിട്ടുള്ള രീതിയിലൂടെ അത് അവൾക്ക് അള്ള നൽകി അനുഗ്രഹിക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. ഇത് ഇപ്പോഴത്തെ മക്കളൊക്കെ ചില എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോഴേക്കും കയറെടുക്കാനാണ് തോന്നൽ. അങ്ങനെയുള്ള മനസ്സൊന്നും അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ, ക്ഷമ കൊടുക്കട്ടെ. ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഹൈറാണെങ്കിൽ മോളിലേക്ക് അള്ള അടുപ്പിക്കുമെന്ന്. ഹൈറാക്കി അള്ള മാറ്റിക്കൊടുക്കട്ടെ, അവൾ വിചാരിക്കുന്നത് പോലെ അള്ള അവൾക്ക് റെഡിയാക്കി കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ആ മോൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിസ്കാരത്തിന് ശേഷമായിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമ്മളിൽ ആരുടെ ദുആ ആണ് അള്ള സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. നിങ്ങളെ ദുആ ആയിരിക്കും സ്വീകരിക്കുക. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ ദുആ ചെയ്യണം എപ്പോഴും. അതിപ്പോൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം, ലോറിൻ്റെ ശേഷം പറഞ്ഞ് തന്നെയാണ് അസറിന് പറയാനുള്ളത് എങ്കിൽ അതന്നെ നിങ്ങൾ പറഞ്ഞോളി. അള്ളാഹിനോട് ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ള അതിനുള്ള മറുപടി അള്ള നമുക്ക് നൽകും, അതിനുള്ള ഉത്തരം അള്ള നൽകും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദുആ അള്ള കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ നിങ്ങൾ ദുആ നിർത്തി വെക്കുമ്പോൾ അടുത്ത ദുആക്കായിരിക്കും അള്ളാഹ് ഉത്തരം തരണം എന്ന് അള്ളാഹ് തീരുമാനിച്ചിട്ടുള്ളത്. അള്ള തീരുമാനിച്ചതിൽ ഒരു മാറ്റം വരില്ലല്ലോ. നമ്മളെങ്ങനെ കുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ മരിക്കുകയാണെങ്കിൽ മരിക്കുക തന്നെ, അള്ള അതിനൊരു മാറ്റവും വരില്ല. നമ്മളെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യം അള്ള അന്നേ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും. അതങ്ങനെ ആ ഒരു സമയത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതിൽ കുറേ ദുഃഖങ്ങളുണ്ടാവും, കുറേ പ്രയാസങ്ങളുണ്ടാവും, കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും, കുറേ കരയും, കുറേ ചിരിക്കും, കുറേ സന്തോഷം തരും, കുറേ ബുദ്ധിമുട്ട് തരും. ഒക്കെ ക്ഷമിക്കുക. അള്ളയല്ലേ നമ്മളെ പഠിച്ചത്, അള്ളാൻ്റെ തീരുമാനമല്ലേ നമുക്ക് വലുത്. അതുകൊണ്ട് അതിലൊക്കെ ക്ഷമിക്കുക. എനിക്ക് ആ മോളോട് പറയാനുള്ളത്, അവളിപ്പോൾ ഈ വീഡിയോ കേൾക്കും, എല്ലാ വീഡിയോ അവൾ കേൾക്കുന്നതാണ്.
ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അള്ളാഹ് ഹൈറിലാക്കി തരട്ടെ, അതേ പറയാനുള്ളൂ. എല്ലാവരും അവൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. ആ മോളെ കല്യാണം ശരിയാവാൻ, അവൾ വിചാരിച്ച ചെക്കനെ തന്നെ അവൾക്ക് കിട്ടാൻ, അവൾ അത്രമാത്രം സ്നേഹിച്ചു പോയി. അള്ളാഹു അവൾക്കതിനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് അതുപോലെ നിങ്ങൾ നീയത്താക്കി ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ടട്ടോ, അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. ഓതുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ആരോട് സംസാരിക്കാതെ യാസീൻ ഖുർആൻ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് വൃത്തിയോട് കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞ രീതിയിലായിട്ട് നീയത്താക്കി നേർച്ചയാക്കിയിട്ട് ഓതുക. അള്ളാഹുവേ, ആരാണ് റബ്ബേ ഇതുപോലെ നീയത്താക്കി ഓതണമെന്ന് വിചാരിക്കുന്നത്, അവർക്ക് നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലം അവർക്ക് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.